Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three three seven ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന കോട്ടൺ മിക്സ് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിലും നെക്ക് ലൈനിലും അട്രാക്റ്റീവായിട്ടുള്ള മിറർ വർക്കോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള കുർത്തികൾ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയുടെ ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലേക്കൊന്ന് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. കോട്ടൺ മിക്സ് ഫാബ്രിക് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നെക്ക് ലൈനിലേക്ക് നോക്കിയാൽ ഇങ്ങോട്ട് നോക്കി ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത് നെക്ക് ലൈനിൽ. അതേപോലെ യോക്കിലും അവിടെ ഇവിടെയായിട്ട് മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വെരി അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തിയാണ്. അപ്പോൾ സ്റ്റൈലിഷ് മിറർ വർക്കോട് കൂടിയ kurti, side slitted with lining, cash on ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ പ്രൈസ് വെറും five ninety five with free shipping charges ആണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ അഡ്രസ്സ് തരുന്ന അഡ്രസ്സിൽ ഇത് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. എക്സ്ട്രാ കോസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ് ഈ കുർത്തീസിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ രണ്ടാമത്തെ കളർ ഒന്ന് കണ്ടിട്ട് വരാം. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നല്ല ഡാർക്കാണ്, ഡാർക്ക് ബ്ലൂ ആണ്. ബ്ലൂ കളറിൽ കോട്ടൺ മിക്സ് ഫാബ്രിക് ആണ്. നല്ല എന്താ പറയുന്ന ഈ നെക്ക് ലൈനിൽ ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് വരുന്ന, അതേപോലെ യോക്കിൽ മിറർ കൊടുത്തിരിക്കുന്ന സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് ഈ കുർത്തീസ് അവൈലബിൾ ആക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. fashion galaxy നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയും പ്രോഡക്റ്റും നമ്മുടെ സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുന്നത് സപ്പോർട്ടാണ് നമുക്ക് മുമ്പോട്ട് വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കുർത്തീസ് അവൈലബിൾ ആക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗിൽ വീണ്ടും കാണാം. Okay, bye bye.